ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നാം ചിന്തിക്കുക പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാശീലത്തെക്കുറിച്ചാണ്. ദൈവത്തിന്റെ പ്രവൃത്തികളെല്ലാം ഹൃദയത്തിൽ സൂക്ഷിച്ച് ധ്യാനിച്ച് ദൈവഹിതത്തിനായി പ്രാർത്ഥനയോടെ കാത്തിരുന്നവളാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിൽ തളർന്നു പോകാതെ അമ്മേ അമ്മയെ പോലെ ദൈവത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥനയോടെ പരിശുദ്ധ ത്രിത്വത്തിനായി കാത്തിരിക്കുവാൻ അമ്മ ഞങ്ങളെയും പരിശീലിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.